ഈ സി ബി ഐ ഇത് ക്ലോസ് ചെയ്യാമെന്നുള്ള വാർത്ത ഞാൻ മാധ്യമ സിൻഡിക്കേറ്റ് വഴി ഇന്നലെ വായിച്ചു അപ്പോൾ ഞാൻ അതിൻ്റെ റിപ്പോർട്ട് കണ്ടിട്ടില്ല എനിക്ക് പറയാനുള്ളത് ഈ കേസ് പല ഘട്ടത്തിലായി പല യൂണിറ്റുകൾ അന്വേഷിച്ചു ആദ്യം ഇത് ലോക്കൽ പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചു രണ്ടാഴ്ചയോളം പിന്നീടത് ഡി പി എസ് പി അന്വേഷിച്ചു പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു പിന്നീട് പിന്നീടത് സി ബി ഐക്കുണ്ടോയി ഞങ്ങളിത് അന്വേഷിച്ച വേളയിൽ ഞാൻ അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനുണ്ടായ സാഹചര്യം അതുവരെയുള്ള അന്വേഷണം കേസ് ഡയറി വഴി പരിശോധിച്ചപ്പോൾ ജസ്ന എക്സിറ്റായ അതായത് ലാസ്റ്റ് ജസ്നയെ കണ്ട സമയം ലൊക്കേഷൻ അതുപോലെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് അവൾ എങ്ങനെയാണ് പോയത് ഓട്ടോറിക്ഷ വഴിയാണോ ബസ് വഴിയാണോ പോയത് എങ്ങോട്ടാണുള്ള ഡയറക്ഷൻ എന്നിവ അതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കണ്ടത് അപ്പോൾ ഒരു ലീഡ് കിട്ടി ആ ലീഡ് വെച്ച് ഞങ്ങൾ അന്വേഷണം തുടർന്നു സത്യത്തിൽ ഒരു കയ്യെത്താ ദൂരത്ത് ജസ്നി എത്തിയെന്ന് വരെ ഒരു സമയമുണ്ട് അപ്പോഴാണ് കോവിഡ് വന്നത് കോവിഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി പോകേണ്ടിരുന്ന റായൽ സംസ്ഥാനത്തേക്കാണ് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ് പോകേണ്ടിരുന്നത് കുമളി തേനി വഴി അപ്പോൾ കുമളി തേനി വഴി തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള പാസ്പോർട്ട് അന്യ സംസ്ഥാനമാണ് കോവിഡ് വന്ന് കംപ്ലീറ്റ് അടച്ചു അപ്പോൾ ഞങ്ങളുടെ ടീം രണ്ട് മൂന്ന് ഫുള്ളായിട്ട് പല പല ലീഡുകൾ കിട്ടി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത് പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞു കിടന്നു നിങ്ങൾക്കെല്ലാം അറിയാം ആ സമയത്താണ് കുടുംബം കോടതിയിൽ പോകുകയും കേസ് സി ബി ഐക്ക് കൊടുക്കുകയും ചെയ്തത് അപ്പോൾ അങ്ങനെ ഒരു കണ്ണി കണ്ണി പോലെ അന്വേഷിച്ചു പോയ സമയത്ത് സത്യത്തിൽ ഞങ്ങളെല്ലാം ഓർത്തു ഇത് തെളിയിക്കപ്പെടുമെന്ന് പക്ഷെ അത് സി ബി ഐയിലേക്ക് പോയി സി ബി ഐ ഉദ്യോഗസ്ഥർ ഞങ്ങളോടും ചോദിച്ചിരുന്നു എന്നോടും ചോദിച്ചിരുന്നു ഞങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കൊടുക്കുകയും ചെയ്തു ആ വിവരങ്ങൾ അന്വേഷിച്ചില്ലയോ എന്നുള്ളത് സി ബി ഐയുടെ കേസ് ഡയറി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ അത് പഠിച്ചാലേ അറിയാൻ പറ്റുകയുള്ളൂ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഈ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള അന്വേഷണ ഏജൻസിയാണ് സി ആ സി ബി ഐയെ ഒരു കുറ്റവും പറയാൻ എനിക്ക് കഴിയില്ല കാര്യം ഞാനോ എന്നെ പോലുള്ള ഐ പി എസിലോ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരോ ഡെപ്യൂട്ടേഷനിൽ ചെന്ന് പോകുന്ന ഒരു സ്ഥാപനമാണ് ഒരു ഓർഗനൈസേഷനാണ് സി ബി എനിക്ക് പറയാനുള്ളത് ജസ്ന ഒരു മരീചികയൊന്നുമല്ല ഈ പ്രപഞ്ചത്തിൽ എവിടെ അവർ ജീവിച്ചിരിക്കുകയോ മരിക്കുകയോ ഉണ്ടെങ്കിലും അവരെ സി ബി ഐ എന്നെങ്കിലും കണ്ടെത്തും കാര്യം ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ഏജൻസിയാണ് സി ബി ഐ അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും പിന്നെ എന്തിനാണ് സി ബി ഐ ഇപ്പോൾ അത് ക്ലോസ്റ്റർ റിപ്പോർട്ട് കൊടുത്തതെന്നുള്ളത് അതൊരു സാങ്കേതികത്വമാണ് ക്രൈംബ്രാഞ്ചിലും പോലീസിലും കേരള പോലീസിലൊക്കെ ചെയ്യുന്നതാണ് ഒരു കേസ് വളരെ നാളുകളോളം അന്വേഷിക്കുമ്പോൾ അതിന് ഒരു കൃത്യമായിട്ടുള്ള ലീഡില്ലെങ്കിൽ താൽക്കാലികമായി ഞങ്ങളതൊരു ക്ലോഷർ റിപ്പോർട്ട് കൊടുത്ത് കോടതിയിൽ കൊടുക്കും ഇനി എന്തെങ്കിലും ഒരു തെളിവ് അതിനെ സംബന്ധിച്ചൊരു ഒരു സൂചന കിട്ടുകയാണെങ്കിൽ സി ബി ഐക്ക് അത് തുടർന്നും അന്വേഷിക്കാവുന്നതാണ് അപ്പോഴത് മുന്നോട്ട് പോകുന്നതാണ് അപ്പോഴിത് ഒരു ഒരു ചലഞ്ചാണ് ഈ ഒരു കേസ് തെളിയിക്കുക എന്ന് പറയുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചുള്ള അവൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ് ഈ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടയാളുടെയും ഒരു ഒരു ഭാഗ്യമാണ് അപ്പം ഇതൊരു കണ്ണി കണ്ണി പോകുന്ന പോലെ ഒരു അന്വേഷണമാണ് ആ കണ്ണിയിൽ എവിടെയെങ്കിലും ഒന്ന് നമ്മൾ മിസ്സായാലും അത് പിന്നെ അത് തെളിവുകൾ മാഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മറഞ്ഞ് പോവുകയോ ചെയ്താൽ അത് കണ്ടെത്തേണ്ടത് പോലീസിൻ്റെ ഒരു ചലഞ്ചാണ് ഇതിൽ കേരള പോലീസിനും അല്ലെങ്കിൽ മറ്റന്വേഷണ ഏജൻസികൾക്കും താൽക്കാലികമായിട്ടുള്ള ഒരു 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 ഉണ്ടെങ്കിലും ഈ കേസ് തെളിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കാരണം തെളിയണ്ടേ ലോകത്ത് പല കേസുകളും ഇങ്ങനെ തെളിയിപ്പെടാതെ കിടക്കുന്നുണ്ട് ടൈറ്റാനിക്ക് തന്നെ മുങ്ങിപ്പോയിട്ട് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് അതിന് യഥാർത്ഥ ചിത്രം കിട്ടിയത് അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിരാശരാകേണ്ട കാര്യമില്ല മടിച്ച് ഇത് നിർത്തി അല്ലെങ്കിൽ പൂർണ്ണമായി അടഞ്ഞു എന്ന് കരുതേണ്ട കാര്യവുമില്ല സി ബി ഐയിൽ എനിക്ക് പോകേണ്ട വിശ്വാസമാണ് അല്ല ഞാൻ പറഞ്ഞല്ലോ ഇത് ഈ ഞാനും അതിനുശേഷം അന്വേഷിച്ചിട്ടുള്ള സി ബി ഐയും ഒക്കെ ഇത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളന്വേഷിച്ചാലും ഇതൊരു ലക്കാണ് ആ കണ്ണുകൾ ഇങ്ങനെ മുന്നോട്ട് പോകണം ആ കണ്ണുകൾ പൊട്ടിക്കിടക്കുകയാണ് ആ കണ്ണുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ കോൺഫിഡൻ്റ് ആയിരുന്നു പക്ഷേ ഞങ്ങളി നിന്ന് അന്വേഷണം മാറി അത് ഫാമിലി കൊണ്ട് കേസ് കൊടുത്ത് അങ്ങനെയാണ് മാറിയത് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരിക്കും കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് ഇതൊരു ചലഞ്ചായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നു എന്നുള്ളൊരു സത്യമാണ്